അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് അയില, വലിയ അയില മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അയില മീൻ ഓൾറെഡി ഞാൻ ഒന്ന് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് ചിന്തിച്ച് അപ്പം തന്നെ പിന്നെ ഒരു വീഡിയോ എടുത്ത്. അപ്പം അതാ അതിൻ്റെ ഇടയിൽ ആ മീനിൻ്റെ ഇടയിൽ ഒരു നാല് നാലഞ്ച് മീൻ കിട്ടി അയില. അതിൻ്റെ ഇടയിലാണ് ഒരു പിന്നെ ഒരു ചെമ്മീൻ കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് കത്രികയിൽ അയില മീൻ കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് അയില മീൻ ഇന്നത്തെ കാലത്ത് ആരും മുറിക്കാത്തത്, അപ്പോൾ ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്നോ ആരും ചിന്തിക്കണ്ട. എനിക്ക് ഇടണം തോന്നി ഇട്ടു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വേളൂര് മീൻ കത്രികയിൽ മുറിക്കുന്നത്. അപ്പം ആ ആ വീഡിയോ എല്ലാവരും നോക്കിയിട്ടുണ്ട്, പക്ഷേ ലൈക്ക് ഒന്ന് രണ്ട് മൂന്നേ കാണുന്നുള്ളൂ. അപ്പം ഈ വീഡിയോക്കെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്. അപ്പം അതാ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ കത്രികയിലാകുമ്പം കുറച്ച് ഈസി ആയിട്ട് എനിക്ക് മുറിക്കാൻ പറ്റും അയില മീനും മത്തിയാകട്ടെ. അതുകൊണ്ടാണ് പിന്നെ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് ചിന്തിച്ചത്. ഞാൻ പിന്നെ അയില മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് അത് രണ്ട് ഭാഗത്ത് കട്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഭാഗത്ത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുളക് ഫ്രഷാക്കി, എനിക്കിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വരയിട്ടിട്ട് മീൻ പൊരിച്ചെടുക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ അതൊരു നല്ല രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. ചിലവർക്ക് അത് ഫുള്ളായിട്ട് അങ്ങനെ അയില മുതുമ്മന ആ തലയോടെ തന്നെ എടുത്തിട്ട് അതിന് നല്ല വരയിട്ട് മസാല പുരട്ടി പൊരിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷെ എനിക്ക് രണ്ട് പൊരിച്ചെടുക്കുകയാണെങ്കിലും എനിക്ക് നടുക്കേ കൂടി ഒന്ന് മുറിക്കണം, എന്നാലേ എനിക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും കത്രികയിൽ മുറിക്കുന്നവരായിരിക്കും അല്ലേ? ഏ എന്നെപ്പോലെ ഉണ്ടാകുക. മറ്റേ മറ്റേ ആ വാക്കത്തിയില്ലേ, അങ്ങനത്തെ ആ വളഞ്ഞ കത്തിയൊന്നും ഉണ്ടാവില്ല, കാലിൽ വെച്ചിട്ട് മുറിക്കുന്ന ആ കത്തിയിലും മുറിക്കുന്നവരുണ്ട്. അതിലും കൂടി ഇത് ഇതിനെക്കാട്ടിയും എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഉള്ളവർ കൂടുതലുണ്ടാവും. അതിലും കൂടി വേഗം തന്നെ മുറിക്കാൻ പറ്റും. പക്ഷേ കത്രികയിലാകുമ്പോൾ കത്രികയിൽ ഈസി ആയിട്ട് മുറിച്ചെടുക്കാം.
അതിൽ എളുപ്പമുള്ളവർക്ക് അതിലായിരിക്കാം, ഇതിൽ ഈസി ആയിട്ട് തോന്നുന്നവർക്ക് ഇതിലായിരിക്കാം ചിലപ്പം മുറിക്കാൻ പറ്റുന്നില്ല. അതാ ഒരു അയില അയില മീനിന് കണ്ണില്ല, അതാ ഞാനത് പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൽ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നാലഞ്ച് മീനാണ് അതിൽ കിട്ടിയതെന്ന് തോന്നുന്നു. അതിൽ ഒരു വലിയ ചെമ്മീനൊന്ന് കിട്ടി നമുക്ക്. അപ്പം നമുക്ക് ആ ചെമ്മീൻ്റെ നടുക്കേ കൂടി ഒരു കറുത്ത ഒരു നരമ്പ് പോലെ ഉണ്ടല്ലോ അല്ലേ, അത് എടുക്കലുണ്ടോ എല്ലാവരും? അത് ചെറിയ ചെമ്മീനാകുമ്പോൾ കുറച്ചെടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ വലിയ ചെമ്മീനിൽ ഇതാ വേഗം കിട്ടി നമുക്ക് എടുക്കാൻ. പക്ഷെ അതെടുക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. തിരക്കിട്ട് നമ്മൾ ഈ ചെറിയ ചെമ്മീൻ മുറിച്ച് വേഗം കറി വെക്കാൻ നോക്കുമ്പോൾ അത് എടുക്കാൻ കുറച്ച് മടി കാണിക്കും എല്ലാവരും. പക്ഷെ ഞാനും അതിൽ പെട്ട ആൾ തന്നെയാണ്, കുറച്ച് മടി കാണിക്കും. എന്നാലും അതെടുക്കണം, എടുക്കുന്നവരുണ്ടാകും. അതെന്ത് തന്നെ തിരക്കിലുണ്ടെങ്കിലും ചിലപ്പം ആ നരമ്പ് എടുക്കണം, ആ ചെമ്മീനത്തെ നരമ്പ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, നല്ല മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അത് നല്ല മുറിച്ചെടുത്തിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റുകളെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാനത്. അതാ ക്ലീൻ ചെയ്ത് എടുത്ത് കഴിഞ്ഞു കേട്ടോ ഞാൻ. ക്ലീൻ ചെയ്ത് എടുത്തിട്ട് അതിനെ മീനിൻ്റെ മുകളിലൊന്ന് വരയിടണമല്ലോ, പൊരിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു രണ്ട് മൂന്ന് വരയിട്ട് കൊടുത്തെങ്കിൽ നല്ല മസാലയെല്ലാം പുരട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിലുള്ളിലെല്ലാം പോയി മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അതിന് വേണ്ടി ചിലവർ വരയിടും. വരയിടണം, നല്ല വലിയ മീനിന് അയില മീനിനെല്ലാം നല്ല വരയിട്ട് കൊടുത്തെങ്കിൽ മസാല എല്ലാം പുരട്ടുമ്പോൾ നല്ല അതിൽ പിടിച്ച് കിട്ടും. ഉള്ളിൽ ഉള്ളിൽ പോയി നല്ല മസാല പിടിച്ചോളും.
അപ്പം നമ്മൾ വരയിട്ട് കഴിഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ വരയിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അളവൊന്നുമില്ല, മീൻ അനുസരിച്ചില്ല മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ എന്തിട്ട് കൊടുക്കുന്നത്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കാം. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് വിനാഗിരി കുറച്ച് രണ്ട് മൂടിയോ ഒരു മൂടിയോ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളത് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല നല്ല ടേസ്റ്റും ഉണ്ടാകും. ആ മീനിൽ നല്ല പിടിച്ച് കിട്ടും വേഗം, മസാലകളെല്ലാം നല്ല പിടിക്കും. അപ്പം അതെല്ലാം ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പൊടികളും മസാലകളൊക്കെ ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല പുരട്ടി മീനിൽ നല്ല പുരട്ടി വെക്കുക ഫ്രണ്ട്സ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ് subscribe ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഏ അപ്പം നമുക്കത് മസാലകളൊക്കെ പുരട്ടി നല്ല അതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം അത് നല്ല പൊരിച്ചെടുക്കാം നമുക്ക്. അപ്പം ഇതെല്ലാം ഒരു, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് എടുക്കണോ എന്ന് ചിന്തിക്കേണ്ട എല്ലാവരും. അപ്പോൾ എനിക്ക് എടുക്കണം തോന്നി എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യണം കേട്ടോ. കുറേ പ്രാവശ്യം പറഞ്ഞു ഇനി, അപ്പോൾ ആരും subscribe ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.